സിനിമ ആദ്യാവസാനം വളരെ വളരെയധികം എൻഗേജ് ചെയ്ത് വെക്കുന്നൊരു സിനിമയാണ്. ഫസ്റ്റ് ഹാഫിൽ ചെറിയ ലാഗ് പോലെ തോന്നും, പക്ഷേ അത് സെക്കൻഡ് ഹാഫിൽ കവർ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഇമോഷണൽ ആയിട്ടുള്ളൊരു ഫാമിലി ഡ്രാമ വളരെ നാളുകൾക്ക് ശേഷമാണ് മലയാളത്തിൽ വന്നേക്കുന്നത്. എല്ലാവരും കാണണം, സിനിമ കണ്ട് വിജയിപ്പിക്കണം. Thank you. നല്ല സിനിമ.
വളരെ നല്ല സിനിമയാണ്. വളരെ ഇമോഷണലി നമ്മളെ വല്ലാതെ സ്പർശിക്കുന്ന സിനിമയാണ്. സ്ത്രീകൾ തീർച്ചയായിട്ടും ഈ സിനിമ കാണുകയും കണ്ട് കരയുകയും ചെയ്യുമെന്നുള്ള കാര്യമില്ല. ആണുങ്ങളുടെ പോലും കണ്ണുകൾ നിറയ്ക്കുന്ന ഇമോഷണലായിട്ടുള്ളൊരു കണ്ടന്റാണ് ഈ സിനിമയ്ക്കുള്ളത്. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എന്താണ് നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാവരും കടന്നു പോകുന്ന അനുഭവങ്ങൾ തന്നെയാണ് ഈ സിനിമയിലുള്ളത്. വളരെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, വളരെ നന്നായിട്ട് അത് പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്. നല്ല പാട്ടുകളുണ്ട്, മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്, ക്യാമറ, എല്ലാ വിഭാഗത്തിലും വളരെ മികവ് പുലർത്തുന്ന ഒരു സിനിമയാണ്. അടുത്ത കാലത്തൊന്നും ഇത്രയും എന്താണ് ഒരു കുടുംബ പ്രേക്ഷകർക്ക് വന്ന് കാണാവുന്ന ഒരു സിനിമ അടുത്ത കാലത്ത് ഇതുപോലെ വന്നിട്ടില്ല. തീർച്ചയായിട്ടും ആ രീതിയിൽ ഈ സിനിമ ശ്രദ്ധിക്കപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Thank you sir.
നല്ല പടമായിരുന്നു, സൂപ്പറായിരുന്നു.
How's it? ഇഷ്ടപ്പെട്ടായിരുന്നു? സൂപ്പറായിരുന്നു.
നല്ല സെക്കൻഡ് ഹാഫൊക്കെ കളിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഒരു ക്ലൈമാക്സിലെ പാട്ട് ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. നല്ല നല്ല മൂവിയായിരുന്നു, കുഴപ്പമില്ല.
നല്ലൊരു സബ്ജക്റ്റ് ആയിരുന്നു കാണിച്ചത്.
അതെ, ഇപ്പോഴത്തെ കാലഘട്ടത്തൊക്കെ ക്ലിക്കാവും.
ക്ലിക്കാണ്,
മറ്റെല്ലാം ഈ ജഗബുഗ പടം മാത്രമല്ല, ഇതും ഇപ്പോഴത്തെ കാലത്ത് ഹിറ്റാവണം. നന്നായിരുന്നു പടം, നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കിട്ടി, നന്നായിട്ട് കിട്ടി.
നന്നായിട്ട്.
Thank you, thank you very much.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ സോങ്ങൊക്കെ സൂപ്പറായിരുന്നു.
ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തായിരുന്നു.
ആ, അടിപൊളിയാ.
ഞമ്മ പറയുള്ള എസ്പെഷ്യലി ഗോപിര BGM തകർത്തുണ്ട്.
നിങ്ങൾ ശരിക്കും ഇടുക്കിയിലോട്ട് പോയാ?
ഓ,
ഇടുക്കിയിലോട്ട് പോയാ? ഇടുക്കി പശ്ചാത്തലത്തിലുള്ള ഒരു movie അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ആ മൂവിയോടൊപ്പം തന്നെ ജേൺ ചെയ്തു പോയി?
സൂപ്പറായിരുന്നു. അതെ.
അല്ല, അതിൻ്റെ ഒരു പുതുമുള്ള ഒരു ലൊക്കേഷൻ ആയിരുന്നു മൊത്തത്തിൽ. നമുക്ക് അത് ഇഷ്ടപ്പെട്ടു. ഇപ്പം ഇങ്ങനത്തെ ലൊക്കേഷനൊക്കെ അധികം കാണാറില്ലല്ലോ, പക്ഷെ അത് നന്നായിട്ടുണ്ട് ലൊക്കേഷനൊക്കെ ഒരുപോലെ.
ആ,
Okay, thank you very much.
thank you. രക്ഷയില്ല.
അസലായിട്ടുണ്ട്. നമ്മൾ വെറുതെ അസലാണെന്ന് പറയണതല്ല, വളരെ നന്നായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു എന്താ പറയുക തീമൊക്കെ വരുമ്പോഴാണല്ലോ ഒരു സിനിമ തന്നെ റിച്ചാവും. നല്ല റിച്ച്നെസ് ഉള്ള ഒരു സീനും നമുക്ക് മുഷിയാത്ത,
ഇമോഷണലി ഭയങ്കര.
ഹൃദയസ്പർശിയാന്ന് പറഞ്ഞ വാക്കൊന്നും പോരാ, ക്ലീഷ വന്നു. ജെനുവിനാണ് അതിലത്തെ ഓരോന്നും ജെനുവിനാ. എല്ലാവരും സ്വീകരിച്ചാൽ നല്ലൊരു പ്രോത്സാഹനമായിരിക്കും നല്ല സിനിമയ്ക്ക്.
അതിനകത്ത് മ്യൂസിക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അസലുണ്ട്, എല്ലാ പാട്ടുകളും നന്നായിട്ടുണ്ട്, എല്ലാ പാട്ടുകളും നന്നായിട്ടുണ്ട്.
എല്ലാ പാട്ടുകളും ഈ
പാട്ടുകൾ എല്ലാം കറക്റ്റ് സ്ഥലത്താണ്, അപ്പോൾ നമുക്ക് ഒട്ടും മുഷിയില്ല. അല്ലെങ്കിൽ അത് മിസ്പ്ലേസ് ആയി കഴിഞ്ഞാൽ നമുക്ക് മുഷിയും, പക്ഷെ അതില്ല.
ദിലീഷ് പോത്തൻ ജാഫർ ഇടുക്കി കോംബോ എങ്ങനെ ഉണ്ടായി?
ഏതാ?
ദിലീഷ് പോത്തൻ ജാഫർ ഇടുക്കി കോംബോ
ഓ, അത് ഉഗ്രൻ. ദിലീഷ് പോത്തനും അദ്ദേഹവും ഇടുക്കിയെന്ന് അവരും ഒക്കെ അസലായിട്ടുണ്ട്. ജാഫർ സാറും ഒക്കെ അസലായിട്ടുണ്ട്.
ശരിക്കും ആ ക്യാരക്ടർ കൈകാര്യം ചെയ്തു.
ക്യാരക്ടർ കാര്യം പറയാ, I think they're experts. അവരങ്ങ് നിറഞ്ഞു നാടുകയല്ലേ ഇത്, നിറഞ്ഞ നാടുക. വളരെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഗ്രിപ്പിംഗ് ആണ്. നമ്മൾ ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആൾക്കാർ കാണുമ്പോൾ ഒന്നും പറയുന്നില്ല, അവർ കാണട്ടെ. Thank you.
പ്രമേയം സമകാലീന രാഷ്ട്രീയം ഇല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക വിഷയം കൈകാര്യം ചെയ്യുന്നതാണ്. അമ്മമാർ ഉറപ്പമായിട്ട് ഒരു തുള്ളി കണ്ണീര് വീഴാതെ തിയേറ്ററിൽ വിടത്തില്ല, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇങ്ങനൊരു ത്രെഡ് കിട്ടി ഇതിനകത്ത് ഈ ഒരു സിനിമാവിഷ്കരണം കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് അനുഭവിച്ചറിയുന്നൊരു ഫീലിംഗാണ്. ശരിക്കും വിജയിക്കും. അടുത്ത കാലത്തൊന്നും ഇങ്ങനെയുള്ളൊരു ഇത് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും എല്ലാം കൊണ്ടും പാട്ട് എല്ലാം ഒന്നൊന്നും മെച്ചം. നമ്മളൊരു ചെറിയൊരു ലാഗിങ് പോലെ എനിക്ക് ഫീൽ ചെയ്തു ഹാഫ് ടൈം വരെ. പക്ഷെ ഹാഫ് ടൈം മുതൽ പടം നമ്മളെ പിടിച്ചിരുത്തും. അതൊരു വിജയം തന്നെയാണ്. എല്ലാം നന്നായിട്ടുണ്ട്, പാട്ടുകൾ നന്നായിട്ടുണ്ട്, മ്യൂസിക് നന്നായിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ട് നന്നായിട്ടുണ്ട്. കുറച്ച് കഥാപാത്രങ്ങളെ ഉള്ളെങ്കിൽ പോലും അവരെല്ലാവരും ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ഈ ഒരു സിനിമയുടെ പ്രത്യേകത. പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷൻ സൂപ്പർ. എനിക്കറിയില്ലായിരുന്നു നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല സ്ഥലങ്ങളുണ്ട് എന്നുള്ളത്. അതാണ് ഇതിനകത്തൊരു മെയിൻ ത്രെഡ്. അത് ശരിക്കും ക്യാമറാമാൻ നന്നായിട്ട് മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്, അത് പിക്കപ്പ് ചെയ്തിട്ടുണ്ട്, നല്ല കാര്യം. എന്തായാലും അടുത്ത കാലത്തുള്ള ഒരു മൂവികളെ വെച്ച് നോക്കുമ്പം മിക്കവാറും ഒരു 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 50 കോടി മിച്ചം ആ ഒരു ക്ലബിൽ ഷുവർ. 100 കോടി എന്നൊക്കെ പറയുമ്പോൾ നമ്മളതൊരു അതായിരിക്കും. പക്ഷേ ഒരു 50 കോടി ത്രെഡ് ഉണ്ട്. ഇനിയെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. എനിക്ക് സന്തോഷമായി, നന്നായിട്ട്, നല്ല പടം.
എങ്ങനെയുണ്ടായി?
നല്ല സിനിമയാണല്ലോ.
ഇഷ്ടപ്പെട്ടു?
ആ.
കുറെ കാലത്തിന് ശേഷം ഇമോഷണൽ.
ഇമോഷണലാണ്, ഭയങ്കര ഇമോഷണലാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് കണക്റ്റാവും. അമ്മ കുട്ടി ബന്ധങ്ങളൊക്കെ അല്ലേ. അമ്മ എന്നുള്ളൊരു പേരെന്നെ. നല്ല ടെക്നിക്കൽ സൈഡും വളരെ നന്നായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേക്കിംഗ് തീം എല്ലാ കാലത്തും സ്ത്രീ പ്രേക്ഷകർക്ക് ഇഷ്ടാവുമല്ലോ, കുട്ടി അമ്മയും തമ്മിലുള്ള ബന്ധം. ആ രീതിയിൽ നല്ല വർക്കാണ്.
ദിലീഷ് പോത്തൻ ജാഫർ ഇടുക്കി കോംബോ എങ്ങനെയുണ്ടായിരുന്നു? അവരുടെ പരിപാടി കാര്യങ്ങളൊക്കെ, ജാഫർ ഇടുക്കി അഭിനയിച്ച കാര്യങ്ങൾ.
ഗിരീഷ് പോത്തൻ പിന്നെ രണ്ടാളും നല്ല ആർട്ടിസ്റ്റുകളല്ലേ. പിന്നെ അത് ടൈമിങ്ങുള്ള ആർട്ടിസ്റ്റുകളാണ് രണ്ടാളും. പ്രത്യേകിച്ച് ജാഫർ ഇടുക്കിയുടെ കൂടെയൊക്കെ അഭിനയിക്കുമ്പം വളരെ സൂക്ഷിക്കണം. എന്താണ് അയാൾ പറയാതെ പറയാൻ പറ്റില്ല. റിഹേഴ്സലുകളൊന്നുമല്ല കക്ഷി പറയുക. രണ്ടാളും ഭയങ്കര ടൈമിങ്ങുള്ള ആക്ടേഴ്സാണ്, പാകതവുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നന്നായിട്ട് നമുക്ക് ആ സസ്പെൻസൊക്കെ ഭയങ്കര വർക്കായി. പിന്നെ നല്ല ലൊക്കേഷനല്ലേ, ഉഗ്രൻ ലൊക്കേഷൻ, നല്ല ഫോട്ടോഗ്രാഫിയാണ്, പാട്ടുകൾ നന്നായിട്ടുണ്ട്, എല്ലാവരുടെ പെർഫോമൻസും നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു movie കണ്ടത്?
movie ഒത്തിരി ഇഷ്ടമായി. എനിക്ക് തോന്നുന്നില്ല ഇത് കാണുന്ന ആർക്കും ഇത് ഇഷ്ടപ്പെടാതിരിക്കും. അത്ര ഫീലുള്ള ഒരു മൂവിയാണ്. ഇമോഷനാണ്, നല്ല സ്ക്രിപ്റ്റിങ്, നല്ല ഡയറക്ഷൻ, ആക്ടേഴ്സ് എല്ലാം ഒന്നിനൊന്ന് മെച്ചം, കാസ്റ്റിങ് പറയാതിരിക്കാൻ വയ്യ. ഭയങ്കര ടച്ചിങ് movie. മ്യൂസിക് അതുപോലെ ഗോപി സുന്ദറിൻ്റെ മ്യൂസിക്, അത് പാട്ടുകളാണെങ്കിലും അല്ലാതുള്ള മ്യൂസിക് ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും ഒക്കെ എല്ലാം നമുക്ക് ഒന്നിനൊന്ന് മെച്ചം. എന്തായാലും എനിക്ക് തോന്നുന്നു കുറേ നാൾ കൂടി ഇരുന്നിട്ട് മലയാള സിനിമയിലെ കുറച്ച് നല്ല പാട്ടുകൾ ഈ സിനിമയിലൂടെ നമുക്കൊരു ഭാഗ്യം കിട്ടിയെന്നാണ് തോന്നുന്നത്.
ശരിക്കും ഇടുക്കിയിലോട്ടൊരു യാത്ര പോയ പോലെയാണ്.
അതുപോലെ സിനിമാറ്റോഗ്രഫി എന്ത് രസമായിട്ടാണ് ഒരു ഒപ്പിയെടുത്തിരിക്കുന്ന ആ ദൃശ്യ ഭംഗിയെല്ലാം വളരെ. അതുപോലെ ഇതിൻ്റെ ഈസി അല്ല, ഇതിൻ്റെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു മേക്കിംഗ് ആയിരുന്നു അല്ലേ? അപ്പം എന്തായാലും ഇതൊരു നല്ല ഹിറ്റാവും. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ സിനിമകളാണ് വേണ്ടത്. നമുക്കറിയാം എന്തെല്ലാം വയലൻസാണ് ഇപ്പം നടക്കുന്നത്, കുട്ടികളുടെ ഇടയ്ക്കും മുതിർന്നവരുടെ ഇടയ്ക്കും ഒക്കെ എല്ലാവരുടെ ഇടയ്ക്കും. മാത്രമല്ല ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ നന്മ നിറഞ്ഞ മൂവീസ് ജനങ്ങൾക്ക് കിട്ടണം. അതിനെ എങ്ങനെ നമ്മൾ ജനങ്ങൾ റെസ്പോണ്ട് ചെയ്തെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് അങ്ങനെ ആകുമ്പോൾ കൂടുതൽ ആൾക്കാർ ഈ ടൈപ്പ് ചെയ്യും. അതേസമയം മറ്റത് കണ്ട് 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 ആ ടൈപ്പ് മൂവീസാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു തുടക്കമാവട്ടെ, അങ്ങനത്തെ ഒരു തുടക്കം.
ഇതിലെ മ്യൂസിക് കണ്ട് ഓരോരുത്തർ കരഞ്ഞാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നത്.
അതെ അതെ അതെ, നല്ല ഫീലായിട്ട് ഗോപിസുന്ദറിൻ്റെ നല്ല മ്യൂസിക്കാണ്.
എല്ലാവർക്കും അത്രയധികം ഫീൽ ചെയ്തു.
അതും വരികളെല്ലാം നല്ലതാണ്, അതിനനുസരിച്ചുള്ള വരികളാണ്. മലയാള സിനിമയിൽ ഇന്ന് ഏറ്റവും വലിയൊരു പ്രശ്നം വരികൾ. നമ്മൾ പറയില്ലേ, വരികൾ നല്ലതാണെങ്കിലും മ്യൂസിക് നല്ലതാണെങ്കിലും ആണെങ്കിൽ മാത്രമേ ഒരു പാട്ട് വിജയിക്കുകയുള്ളൂ. പിന്നെ പാടിയത് ഫലിപ്പിക്കണം. പക്ഷെ വരികൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫീൽ വേണം. ആ ഫീൽ എല്ലാ പാട്ടുകൾക്കകത്തും ഉണ്ട്. ഇതിനകത്തെ ഒരു പാട്ട് ഞാൻ പാടിയതാട്ടോ, ഏറ്റവും അവസാനത്തെ. അതൊരു എനിക്കൊരു ഭാഗ്യമാണ്. എൻ്റെ ആദ്യത്തെ ഒരു സിനിമ ഗാനമാണ്. ഞാൻ പാടാറുണ്ട്, വർഷങ്ങളായിട്ട് പാടാറുള്ള ആളാണ്. പക്ഷേ ഈ ഒരു സിനിമയിലൂടെയാണ് അങ്ങനൊരു ഭാഗ്യം ലഭിച്ചത്.
ഭാഗ്യം കിട്ടിയത്
നല്ലൊരു പാട്ട് പാടാൻ പറ്റി. നിധീഷ് നടേരി അദ്ദേഹത്തിൻ്റെ വരികൾ, ഗോപിസുന്ദറിൻ്റെ സംഗീതം. അതിലും ഒത്തിരി സന്തോഷമായി.
മാം പാടി. എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ അത് കേട്ടപ്പോ?
തിയേറ്ററിൽ കേൾക്കുമ്പം എത്ര നമ്മൾ എവിടെ കേട്ടാലും, സ്റ്റുഡിയോയിലൊക്കെ കേട്ടാലും നമുക്ക് തിയേറ്ററിൽ കേൾക്കുന്ന ഇഫക്റ്റ് ഇല്ലല്ലോ, അതൊരു എക്സ്പീരിയൻസ് വേറെയാണ്.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഒരു എക്സ്പീരിയൻസ് വേറെയല്ലേ? അതെങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും?
അത് ഭയങ്കര ഒരു ഫീലായിരുന്നല്ലോ, നമുക്ക് വല്ലാത്തൊരു ഫീല്, ഇമോഷൻ കൂടും നമ്മൾ അതിനകത്ത് കേട്ട് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് സീനൂടെ കാണുമ്പോഴേ നല്ലൊരു അനുഭവമായിരുന്നു.
Okay, thank you ma'am.
Thank you, thank you.
Emotional track അല്ലേ?
സൂപ്പറാണ്.
കരയിച്ചു,
ആ, കരയിക്കാറെത്തിച്ചു.
എത്തിച്ചു. മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ടായി?
ആ, കിടിലം പാട്ടുകളല്ലേ?
ഒരു രക്ഷയില്ല.
നൈസ്.
എങ്ങനെയുണ്ട്?
ഇപ്പോഴത്തെ യങ്ങർ ജനറേഷൻ എല്ലാവരും പറയും മറ്റേ അല്ലാത്ത ഇപ്പോൾ ഇമോഷണൽ മൂവീസിന് വലിയ പ്രാധാന്യം കൊടുക്കില്ല എന്ന്. പക്ഷേ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അവർക്ക് movie ജോണർ അറിഞ്ഞ് കാണുന്നവരാണ് യങ്ങർ ജനറേഷൻ. അവർ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ന്യൂ സോങ്ങൊക്കെ അടിപൊളിയായിരുന്നു.
ഞാൻ തന്നെ അഭിനയിച്ച സിനിമയല്ലേ?
മാമിന് എങ്ങനെയുണ്ടായി എക്സ്പീരിയൻസ്?
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ എൻ്റെ ഡബിങ്ങിന് എൻ്റെ സീൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. സെക്കൻഡ് ഹാഫാണ് ശരിക്കും സിനിമയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന സെക്കൻഡ് ഹാഫ് തന്നെയാണ്. അപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് എത്താനുള്ള ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു റിതം ഉണ്ട്. Great movie. കുറേ നാൾക്ക് ശേഷം നമ്മൾ ഇങ്ങനെ സിനിമകൾ കണ്ടിട്ടില്ല. സിനിമ കണ്ടിറങ്ങുമ്പോഴും ഒരു വല്ലാത്തൊരു നോവ് എന്നൊക്കെ പറയില്ലേ, അതല്ല, I think almost എല്ലാവരിലും ഉണ്ട് തോന്നുന്നു ആ ഒരു ഫീലിങ്, അമ്മയുടെ ഒരു നോവ്.
അമ്മയുടെ ഒരു നോവ്.
ഞാനൊരു അമ്മയായിട്ട് തന്നെ അഭിനയിച്ചത്. എനിക്കത്ര കുറേ നല്ലൊരു കഥാപാത്രമായിരുന്നു. എനിക്കും നന്നായി ചെയ്യാൻ പറ്റിയെന്ന് എല്ലാവരും പറഞ്ഞു, നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പൊ നിങ്ങളാണ് എല്ലാവരും സിനിമ പോയിട്ട് കാണും. തിയേറ്ററിലെ ഫാമിലിക്കൊക്കെ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കുറേ നാൾ നിങ്ങൾക്ക് അറിയാം, കുറേ നാളെ ഇങ്ങനത്തെ ഒരു സിനിമകളൊക്കെ വന്നിട്ട്.
അതെ, നമ്മളെല്ലാരും ഇടുക്കിയിലോട്ട് കൊണ്ടുപോയി.
അതെ, ശരിക്കും അല്ലേ, നമുക്ക് എല്ലാവർക്കും ആ ഇടുക്കിയിലത്തെ നമ്മളും ആ മലകളിലൂടെ നടക്കുന്ന പോലെയും അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. I mean cinematography ഒക്കെ ഗംഭീരമായിരുന്നു മൂവിയുടെ. എവറിത്തിങ് is ഓ മ്യൂസിക്കും ഇല്ലേ, ചില ഭാഗങ്ങളൊക്കെ നമുക്കിപ്പോഴും ആ പാട്ടുകളൊക്കെ നമ്മളിങ്ങനെ ഹോണ്ടിങ് ആണ് ശരിക്കും.
മ്യൂസിക്കും ഒന്നും പറയാനില്ല.
നമ്മുടെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ് ആ നാടും ആ ക്യാരക്ടേഴ്സും പാട്ടും എല്ലാം. അങ്ങനെ അങ്ങനെ
കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു ഇങ്ങനെ ഒരു movie വരാനായിട്ട്.
സീരിയസ്ലി അല്ലേ, ശരിക്കും അങ്ങനെ ഒരു പടത്തിലെ ഭാഗമാവാൻ സാധിച്ചതിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അത് 2025-ലായതിൽ അത്രയധികം സന്തോഷം.
അതെ, അങ്ങനെ എൻ്റെ 2000 ഫസ്റ്റ് movie റിലീസ്.
അത് നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ, എല്ലാവരും നമ്മുടെ കഥാപാത്രം നല്ല റെസ്പോൺസ് കിട്ടി, സിനിമയ്ക്കും നല്ല റെസ്പോൺസ്. I mean എല്ലാവരുടെ ഉള്ളിലെ സിനിമ എപ്പോഴും അങ്ങനെയാണല്ലോ, സിനിമ മനസ്സിൽ നിൽക്കണം. നമ്മുടെ വീട്ടിൽ പോകുമ്പോഴും മനസ്സിൽ സിനിമ നമ്മുടെ കൂടെ വരണം. അത്തരത്തിലുള്ള സിനിമകൾ നമുക്ക് ഒരുപാട് സമ്മാനിച്ചിരുന്നു വലിയ വലിയ ഡയറക്ടേഴ്സൊക്കെ. ഇത് അങ്ങനത്തെ ഒരു സിനിമയാണ് ആവട്ടെ എന്ന് വിശ്വസിക്കുന്നു. Thank you.
സത്യമായിട്ടും ആ മോളുടെ അടുത്ത് പട്ടികൾ വരുന്നു, അതൊക്കെ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് വന്ന അത് നമ്മൾ കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണെന്നറിയോ, ഒരു ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞിനെ കൊണ്ടേ ആ രണ്ട് പട്ടികൾ വന്നു കഴിയുമ്പോഴത്തേനും സഹിക്കാൻ പറ്റില്ല. അതുപോലെ അമ്മിണിയമ്മയ്ക്ക് ആ മേലാതെ വീഴുന്നു. അതൊക്കെ എനിക്ക് തന്നെ എൻ്റെ സ്വന്തം അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിച്ചത്. ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇടുക്കിയിലോട്ട് കൊണ്ടുപോയി സിനിമ.
ഇത് ഇടുക്കിയുടെ സിനിമയാണല്ലോ, ഞങ്ങളുടെ സ്വന്തം സിനിമയാണല്ലോ. ഞാൻ എല്ലാം ഇഷ്ടമാണ്.
മ്യൂസിക്കൊക്കെ എങ്ങനെയുണ്ട്?
ഏറ്റവും ഫസ്റ്റ് സോങ്ങും നാല് പടവും നാല് പാട്ടും വളരെയധികം ഇഷ്ടപ്പെട്ടു. മറ്റേ ഒന്ന് ഞങ്ങളുടെ മൂലമറ്റംകാരുടെ തന്നെ പാട്ടാണ്, അത് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ എല്ലാം ഓക്കെ.
എന്തൊക്കെയാണ്
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ കണ്ട എങ്ങനെയാണ്?
തിയേറ്ററിൽ കണ്ട് നമ്മൾ ബാക്കി നിങ്ങളെ തീരുമാനിക്കേണ്ടത് നന്നായിട്ടുണ്ട്. ഞങ്ങളുടെ പടത്തിൽ വളരെ ഉഗ്രൻ ഒരു പടമാണ്, ജനങ്ങൾ കാണേണ്ട ഒരു പടമാണ്. ഏത് തരത്തിലും പിന്നെ നല്ല ഫോട്ടോഗ്രാഫി ആയാലും നല്ല കഥയായാലും നല്ല ഡയറക്ഷനായാലും നല്ല ആക്ഷൻ ഒക്കെ എന്തായാലും എല്ലാ വശത്തും കൂടി സിനിമയുടെ എല്ലാ വശത്തും കൂടി ശരിയായ പ്രേക്ഷകനെ കണ്ടിരുന്ന് ആസ്വദിക്കാൻ പറ്റാവുന്ന ഒരു സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു movie വന്നത്.
തീർച്ചയായിട്ടും കുറേ നമ്മൾ അടിപിടി ചക പുക ചോരയും രക്തം കണ്ടുള്ളൊരു കളിയാണ് ഇത്. വളരെ സ്മൂത്തായിട്ട് പോകുന്ന നമ്മളെ ഹൃദയസ്പർശിയായ ഒരു കഥയാണ്.
വേറിട്ടൊരു കഥാപാത്രം,
നേരിട്ട്
വേറിട്ടൊരു
വേറിട്ട് വേറിട്ട് കഥാപാത്രം,
അതെ നേരിട്ട്
വേറിട്ട് അഭിനയിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു.
അതെ അതെ തീർച്ചയായിട്ടും ഇതുവരെ കിട്ടിയ വേഷത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് കിട്ടിയത്.
കഥാപാത്രമായിരുന്നു.
പ്രത്യേകിച്ചും കണ്ണ് കാണാത്ത ഒരു ഇതും കൂടി ആകുമ്പോൾ ഉണ്ടാകുന്നൊരു ഇത് ഒരുപാട് ആൾക്കാർ കണ്ണ് കാണാത്ത ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം വലിയ സന്ദർഭമാണ്, വലിയ നല്ലൊരു അവസരമാണ്. അത് തന്ന ഡയറക്ടർക്കും അത് എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. എന്നാലും കഴിയാവുന്ന മാക്സിമം നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അത് ബാക്കി കണ്ട് തീരുമാനിക്കേണ്ട പ്രേക്ഷകരായ നിങ്ങളാണ്. ആ പ്രേക്ഷകരുടെ മുമ്പിൽ എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് കാണണം. അതിൻ്റെ സൗണ്ട് സിസ്റ്റവും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ വന്ന് കണ്ടാൽ തന്നെ അത് ആസ്വദിക്കാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഓക്കെ, എല്ലാവരും പടം കാണണം. ഓക്കെ, thank you എല്ലാവരും.
ഇഷ്ടപ്പെട്ടായിരുന്നു. കുറെ നാൾക്ക് ശേഷമുള്ള ഒരു ഫീൽ വന്ന ഒരു movie അല്ലേ?
സോറി,
ഇമോഷണലി കണക്ട് ആയ ഒരു movie അല്ലേ? കുറെ വർഷങ്ങൾ, ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ എല്ലാം
കുറെ അങ്ങനെ എനിക്ക് തോന്നിയില്ല. എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. പക്ഷെ അങ്ങനെ വേറെ ഒന്നിനെ കമ്പയർ ചെയ്ത് കുറെ വർഷങ്ങൾക്ക് ശേഷം ആ
അല്ല അല്ല, ഒരു വേറൊരു ജോണർ അല്ലേ? ഒരു ഇടുക്കി ബേസ് ചെയ്തിട്ട് തന്നെ ഒരു ജോണർ. എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്? ശരിക്കും ഇടുക്കിയിലോട്ട് പോയോ?
ഇഷ്ടമായി, നല്ലതായിരുന്നു. ഇടുക്കിയിലോട്ട് പോയില്ലേ, ഇവിടെ തന്നെയായിരുന്നു.
ഇവിടെ തന്നെയായിരുന്നു. എങ്ങനെയാണ് ജാഫർ ഇടുക്കിയുടെയും ദിലീഷ് പോത്തന്റെയും പെർഫോമൻസ് ഒക്കെ?
പെർഫോമൻസ് ഒക്കെ എല്ലാവരുടെയും നല്ല രസമുണ്ടായിരുന്നു.
നല്ല
ക്യാരക്ടറൈസേഷൻസ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു.
മ്യൂസിക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
Music is nice.
Nice.
നല്ലൊരു വർക്കാണ്. ആക്ച്വലി നമുക്ക് പടം കണ്ടിറങ്ങുമ്പോൾ ഫസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യുന്ന പറഞ്ഞാൽ ആ ഒരു വിഷ്വൽ ഒരു ട്രീറ്റ് ആണ്. കാരണം ഒരുപാട് പടങ്ങൾ നമ്മൾ കാണാറുണ്ടല്ലോ, അതായത് ഹൈ റേഞ്ചിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള വിഷ്വൽസ്. അപ്പം അത് നല്ല രീതിയിൽ പടത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ തോമസ് ഏട്ടൻ്റെ നല്ലൊരു വർക്ക് തന്നെയാണെന്ന് പറയാം. കാര്യം ഒരു നല്ല റിലേഷൻഷിപ്പ് ബോണ്ട് നന്നായിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ DOP Aneesh ഏട്ടനെ എടുത്ത് തന്നെ പറയണം. പിന്നെ അഭിനയിച്ച ആക്ടേഴ്സ് ആണെങ്കിൽ തന്നെ ദേവദർശിനി, ദിലീഷ് ഏട്ടൻ, നല്ലൊരു കാസ്റ്റ് തന്നെയാണ് അവർ പടത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പടം 24-ാം തീയതി റിലീസാണ്. അപ്പോൾ നല്ല അഭിപ്രായങ്ങൾ വരട്ടെ. Thank you.